നമസ്കാരം. വർഷങ്ങളായി ഇസ്രയേലിനെ അംഗീകരിക്കാത്ത രാജ്യമായ pakistan അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയും ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദുമായി നടത്തിയ രഹസ്യ കരാറിലൂടെ gaza മുനമ്പിലേക്ക് ഇരുപതിനായിരം പാക് സൈനികരെ അയക്കുവാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. Pakistan army field marshal Asim Munir ഇസ്രയേലിന്റെ മൊസാദിലെയും അമേരിക്കയുടെ സി ഐ എയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരുമായി രഹസ്യ ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് സൈനികരെ വിന്യസിക്കുവാനുള്ള നീക്കം സജീവമായതെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ ഭാഗമായാണ് ഈ സൈനിക വിന്യാസം. യുദ്ധാനന്തര ഗാസയിലെ പുനരധിവാസ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇതെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത pakistan ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആദ്യത്തെ പരോക്ഷ ഇടപെടലാണ് ഈ ദൗത്യമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പുനരധിവാസത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും മറവിൽ ഗാസയിൽ പാക് സൈനിക സാന്നിധ്യം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ഗാസയിൽ ശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രദേശത്ത് സ്ഥിരത കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യവും ഈ നീക്കത്തിന് പിന്നിലുണ്ടെന്ന് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേലിനെ രാജ്യമായി അംഗീകരിക്കാത്ത pakistan എ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രപരവും അത്ഭുതപൂർവവുമായ ഒരു നീക്കമാണ്. ഇസ്രയേലിന്റെ സുരക്ഷാ ഓപ്പറേഷനുകളിൽ ആദ്യമായാണ് pakistan പങ്കാളിയാകുന്നത് എന്നതും പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയം ഒരു പുതിയ ദിശയിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ്. pakistan ഇൽ സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ അന്താരാഷ്ട്ര സുരക്ഷാ സേനയിൽ പങ്കുചേരുവാൻ അനുകൂലമാണെന്ന് ഡോൺ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആഭ്യന്തര ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നും നേതാക്കൾ സൈനികരെ വിന്യസിക്കുവാൻ താല്പര്യപ്പെടുന്നുവെന്നുമുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിൽ വിന്യസിക്കപ്പെടുന്ന പാക് സൈനികരുടെ ദൗത്യത്തിന് രണ്ട് തലങ്ങളുണ്ടാകും. ഒന്ന്, ഹമാസിനെ നിർവീര്യമാക്കൽ എന്നതാണ്. പാക് സൈനികരുടെ യഥാർത്ഥ ദൗത്യത്തിൽ അവശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ നിർവീര്യമാക്കുക, പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി പ്രദേശം സുസ്ഥിരമാക്കുക എന്നിവ ഉൾപ്പെടുന്നു. രണ്ട്, ബഫർ സോൺ സ്ഥാപിക്കലാണ്. ഇസ്രയേലിനും പലസ്തീൻ സായുധ ഗ്രൂപ്പുകൾക്കുമിടയിൽ ഒരു ബഫർ സോൺ നിലനിർത്തുക എന്നതാണ് മറ്റൊരു സുപ്രധാനമായ ചുമതല. മാനുഷിക പുനരധിവാസത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും മറവിൽ നിയന്ത്രിതമായ സൈനിക സാന്നിധ്യമാകും ഗാസയിൽ pakistan ഉണ്ടാവുക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപതിന പദ്ധതിക്ക് കീഴിൽ പലസ്തീൻ അതോറിറ്റിക്ക് അധികാരം കൈമാറുന്നത് വരെ സുരക്ഷ നൽകാനാണ് ഈ അന്താരാഷ്ട്ര സുരക്ഷാ സേന ലക്ഷ്യമിടുന്നത്. ഹമാസിനെ നിരായുധമാക്കുക എന്നത് ട്രംപിന്റെ പദ്ധതിയിലെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നുകൂടിയാണ്. ഈ സേനയിൽ ഇന്തോനേഷ്യയിലെയും അസർബൈജാനിലെയും സൈനികരും pakistan സൈനികർക്കൊപ്പം പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. മൊസാദും സി ഐ എയുമുള്ള കരാറിന് പകരമായി pakistan ന് സാമ്പത്തിക ആനുകൂല്യങ്ങളുടെ ഒരു പാക്കേജ് അമേരിക്ക വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ലോകബാങ്ക് വായ്പകളിൽ ഇളവ്, തിരിച്ചടവ് ഷെഡ്യൂളുകളിൽ മാറ്റിവെക്കൽ, ഗൾഫ് രാജ്യങ്ങളിലെ ഇടനിലക്കാർ വഴി സാമ്പത്തിക സഹായം എത്തിക്കൽ എന്നിവയാണവ. എന്നാൽ pakistan ന്റെ ഈ നീക്കത്തിന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചരിത്രപരമായി ഹമാസിന് താവളവും പിന്തുണയും നൽകുകയും മേഖലയിലെ തങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി ഹമാസിനെ ഒരു തന്ത്രപരമായ സ്വാധീന ശക്തിയെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഇറാൻ, തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ pakistan സൈനിക സാന്നിധ്യത്തെ എതിർക്കുവാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ഇസ്ലാമിക ഭീകരന്മാരെ ഇസ്ലാമിക രാജ്യത്തിന്റെ സൈനികരെ കൊണ്ട് തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള netanyahu വിന്റെ ബുദ്ധിയിൽ asim munir വീഴുകയായിരുന്നു. ഇതോടൊപ്പം ഇറാൻ, തുർക്കി, ഖത്തർ എന്നീ രാജ്യങ്ങൾ pakistan എതിരെ തിരിയുകയും ചെയ്യും. Web desk Tatwamayi News.